കൊല്ലം ജില്ലയിലെ പുനലൂർ സമീപമുള്ള ആളുകേറാമല പ്രദേശത്ത് കണ്ടെത്തിയ അജ്ഞാത മൃതദേഹം സംസ്ഥാനത്തെ തന്നെ നടുക്കിയ സംഭവമായി മാറിയിരിക്കുകയാണ്. ആളൊഴിഞ്ഞ കാട്ടുപ്രദേശത്ത് കൈകാലുകൾ കട്ടിയുള്ള ചങ്ങല കൊണ്ട് ബന്ധിച്ച നിലയിൽ കണ്ടെത്തിയ മൃതദേഹം സാധാരണ മരണമായിരിക്കില്ലെന്ന് ആദ്യഘട്ടത്തിൽ തന്നെ പോലീസ് വിലയിരുത്തിയിരുന്നു. തുടർന്ന് നടത്തിയ വിശദമായ പരിശോധനകളിലാണ് ഇത് ക്രൂരമായ ഒരു കൊലപാതകമാണെന്ന് നിഗമനത്തിലെത്തിയത്. മൃതദേഹം കണ്ടെത്തുമ്പോൾ തന്നെ ഏകദേശം രണ്ട് മാസത്തിലധികം പഴക്കമുള്ളതാണെന്ന് പോലീസ് വ്യക്തമാക്കി. ശരീരം അഴുകിയ അവസ്ഥയിലായിരുന്നുവെന്നും തിരിച്ചറിയൽ അസാധ്യമാക്കുന്ന തരത്തിൽ മുഖഭാഗത്ത് പൊള്ളലേറ്റതിന്റെ അടയാളങ്ങൾ ഉണ്ടായിരുന്നുവെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇതെല്ലാം തന്നെ പ്രതികൾ മുൻകൂട്ടി ആസൂത്രണം ചെയ്തതാണ് കുറ്റകൃത്യം നടത്തിയതെന്ന സംശയം ശക്തമാക്കുന്നു. കൊലപാതക രീതി ക്രൂരതയുടേത്. മരിച്ചയാളുടെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ കെട്ടിയിട്ട് പീഡിപ്പിച്ച ശേഷം കൊലപ്പെടുത്തിയതാകാമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. കൈകളും കാലുകളും ചങ്ങല കൊണ്ട് ബന്ധിച്ച നിലയിൽ മൃതദേഹം ഉപേക്ഷിച്ചതിൽ നിന്നും ഇരയ്ക്ക് രക്ഷപ്പെടാനുള്ള ഒരു അവസരവും നൽകാതെയാണ് പ്രതി അക്രമം നടത്തിയതെന്ന് വ്യക്തമാണ്. പിന്നീട് തിരിച്ചറിയൽ ഒഴിവാക്കുവാൻ ശരീരഭാഗങ്ങൾ നശിപ്പിക്കുവാൻ ശ്രമിച്ചതായും പോലീസ് സംശയിക്കുന്നു. അന്വേഷണം പുരോഗമിക്കുന്നു. സംഭവം പുറത്തറിഞ്ഞതോടെ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ച് പോലീസ് വ്യാപക അന്വേഷണം ആരംഭിച്ചു. പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ, മൊബൈൽ ഫോൺ ടവർ ലൊക്കേഷൻ വിവരങ്ങൾ, സമീപ ജില്ലകളിലെ കാണാതായ വ്യക്തികളുടെ പട്ടിക തുടങ്ങിയവ പരിശോധിച്ചു വരികയാണ്. ഇതിന്റെ ഭാഗമായി കേസുമായി ബന്ധപ്പെട്ട് ഒരാളെ പ്രതിയെന്ന് സംശയിക്കുന്നതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. പ്രതിയെന്ന് സംശയിക്കുന്നയാളുടെ വിവരങ്ങൾ പുറത്ത്. അന്വേഷണത്തിൽ നിർണായകമായ വിവരങ്ങൾ ലഭിച്ചതിനെ തുടർന്ന് പ്രതിയെന്ന് സംശയിക്കുന്നയാളുടെ ചിത്രങ്ങൾ പോലീസ് പൊതുജനങ്ങൾക്ക് മുന്നിൽ പുറത്തുവിട്ടു.